സ്വാഗതം. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്തെടുത്ത് നിർമ്മിക്കുന്ന രാമക്ഷേത്രം ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന തരത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനും സമസ്ത നേതാവുമായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തിയ വിവാദ പരാമർശം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. തങ്ങൾ കുടുംബത്തിനും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കും സമൂഹം ഇതുവരെ കൽപ്പിച്ചു വച്ചിരുന്ന എല്ലാ ബഹുമാനങ്ങളെയും മറന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പെരുമഴക്കാലമാണിപ്പോൾ. പാണക്കാട് തങ്ങൾ മുനാഫിക്കുകളുടെ നേതാവാണെന്നും ഇന്ത്യൻ മുസ്ലിങ്ങളെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്നേയില്ല എന്നും ചെറ്റത്തരമാണ് അദ്ദേഹം പറഞ്ഞത് എന്നുമുള്ള പ്രസ്താവനകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. KT ജലീലും അഡ്വക്കേറ്റ് ഷുക്കൂറും INL-ഉമെല്ലാം അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് രംഗത്തെത്തിയിട്ടുള്ളത്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മിതി ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും ആവശ്യമാണെന്നും അതിൽ പ്രതിഷേധിക്കേണ്ട ആവശ്യമില്ലെന്നുമാണ് തങ്ങൾ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല.
അതോടൊപ്പം സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കാനിരിക്കുന്ന മസ്ജിദും ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
ബാബരി മസ്ജിദ് തകർത്ത കാലത്ത് ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ടായിരുന്നു എന്നും എന്നാൽ സമാധാനത്തിന്റെ പൂത്തിരി കത്തിയത് ഈ കേരളത്തിലാണ് എന്നുമൊക്കെയാണ് തങ്ങൾ തട്ടിവിട്ടിരിക്കുന്നത്.
അത് കർസേവകർ തകർത്തു നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിലാണുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.
അതേസമയം തങ്ങളുടെ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതമായി ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ചില കുബുദ്ധികൾ ചെയ്യുന്നത് എന്ന നിലപാടാണ് കുഞ്ഞാലിക്കുട്ടിയുടേത്.
രാമക്ഷേത്ര വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു, മതേതരത്വത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത്.
അങ്ങനെയൊന്നുമല്ല, നിങ്ങളത് ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമില്ല. തങ്ങളെ പ്രസ്താവന പൂർണ്ണമായി ഞാൻ കേട്ടു.
അതുപോലെ തന്നെ തങ്ങൾ അത് വളരെ സവിസ്തരം നടത്തിയ ഒരു പ്രതിപാദനമാണ്, പ്രസ്താവനയാണ്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BJP ഈ സംഘപരിവാർ ശക്തികൾ, വർഗീയവാദികളൊക്കെ ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവന്നിട്ട് ഇന്ത്യയിലെ പ്രമുഖ ന്യൂനപക്ഷമായ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കൂടുതൽ കൂടുതൽ അവരെ പ്രതിരോധത്തിലാക്കാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനും ഉള്ള പരിപാടികളാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് വിവേകപൂർവം ഉള്ള ഒരു സ്റ്റാൻഡ് ഈ വിഷയം വന്നപ്പോഴും അത് കത്തിക്കാൻ നോക്കിയവർ കൂടുതൽ ദോഷം ന്യൂനപക്ഷങ്ങൾക്ക് വരുത്തി വെക്കുകയാണ് ചെയ്തത്. പക്ഷേ വിഷയത്തെ ജനാധിപത്യപരമായും സമാധാനപരമായും കൈകാര്യം ചെയ്യുക വഴി മുസ്ലിം ലീഗും ശിഹാബ് തങ്ങളൊക്കെ അന്ന് ഏറ്റവും നല്ലൊരു സ്റ്റാൻഡ് എടുത്തു. ബാബരി മസ്ജിദ് പ്രശ്നം വന്നപ്പോൾ ആ വിഷയത്തിലൊരു മാതൃക കേരളത്തിനുണ്ടായി. അക്കാലത്ത് ഒരു മാതൃക കേരളത്തിനുണ്ടായി. അന്ന് പലരും അതിനെ വിമർശിച്ചു. അത് പിൽക്കാലത്ത് എല്ലാവരും അന്ന് ശിഹാബ് തങ്ങളെടുത്ത ആ സ്റ്റാൻഡ് സാമുദായിക സ്പർദ്ധ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മാതൃകയായി എന്നുള്ളത് ആണ് അന്നത്തെ വിഷയത്തെക്കുറിച്ച് തങ്ങൾ പറഞ്ഞത്. രണ്ടാമത് ഇപ്പോൾ അതേ സ്റ്റാൻഡ് ഞങ്ങൾ ആവർത്തിച്ചു. വീണ്ടും ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം അയോധ്യയിൽ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ BJP എന്തുദ്ദേശിച്ചോ അതൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയായിരുന്നു അന്ന്. അതേപോലെ തന്നെ ഇപ്പോഴും ഈ അയോധ്യ വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടി BJP നോക്കുകയാണ്. ആ കെണിയിൽ നമ്മൾ വീഴേണ്ടതില്ല. സാമുദായിക സൗഹൃദം നിലനിർത്തുക എന്ന കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ശിഹാബ് തങ്ങളെടുത്ത മാതൃക അത് നമ്മളും തുടരണം എന്നാണ് തങ്ങൾ പറഞ്ഞതിൻ്റെ സാരം. അത് ദുർവ്യാഖ്യാനം ചെയ്ത് മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത് സമൂഹത്തിൻ്റെ നന്മക്കും സാമുദായിക സൗഹൃദം നിലനിർത്താനുമായി തങ്ങൾ ചെയ്ത സവിസ്തരം ചെയ്ത ഒരു പ്രസംഗമാണ്. അതുകൊണ്ട് അതിൽ യാതൊന്നുമില്ല. അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. ഈ വക വിഷയം കൊണ്ട് BJP ഉദ്ദേശിക്കുന്നത് കൂടുതൽ കലക്കുണ്ടാക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കെണിയിൽ വീഴരുത്, സമാധാനപരമായി പോകണം എന്നുള്ളതാണ് ഉദ്ദേശം.
പ്രവർത്തകർക്കിടയിലെ ചെറിയ അമർഷങ്ങളൊക്കെ ഉണ്ട്.
അല്ല, വിമർശനം വരുമ്പോൾ അതെന്താണ് അവർ വിമർശിക്കുന്നത് നോക്കിയിട്ട് ഞങ്ങൾ മറുപടി പറഞ്ഞോളാം. ഇപ്പോൾ തങ്ങൾ ചെയ്ത പ്രസ്താവനയാണ് ഞാൻ കേട്ടത്. ആ പ്രസ്താവന സതുദ്ദേശപരമാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. വിമർശകർക്ക് എന്തും പറയാം. വിമർശകർ പറയുമ്പോൾ അതിന് ഞങ്ങൾ മറുപടി പറഞ്ഞോളാം, അത്രയേ ഉള്ളൂ. അവരെന്താ പറയുന്നത് നോക്കി തക്കതായ മറുപടി ഞങ്ങൾ പറഞ്ഞോളാം. Okay, thank you.
Youth ലീഗ് നേതാവടക്കം ബാബരി മസ്ജിദ് തകർത്തിടത്ത് നിർമ്മിക്കുന്ന രാമക്ഷേത്രം ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ല എന്നും BJPയുടെയും സംഘപരിവാരത്തിന്റെയും രാഷ്ട്രീയ അജണ്ട മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് എന്നും പ്രസ്താവിച്ചിരുന്നു.
ബാബരി മസ്ജിദ് തകർത്ത ഭൂമിയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഇപ്പോഴും മതേതര പാർട്ടികൾ പറയുന്നത് എന്താ? നമ്മളെ സങ്കടം എന്താ? ആ പരിപാടിയെ രാഷ്ട്രീയവൽക്കരിച്ചത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞത്, സീതാറാം യെച്ചൂരി പറഞ്ഞത്, മതേതര പാർട്ടികൾ പറഞ്ഞത്. Mister Kharge, madam Sonia, hey mister Sitaram Yechury അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളെ, പ്രധാനമന്ത്രി രാഷ്ട്രീയവൽക്കരിച്ചില്ലെങ്കിലും സകലമാന മഠാധിപതികളെയും കൊണ്ടുവന്ന് രാഷ്ട്രീയ വിമുക്തമായ രാമക്ഷേത്ര ഉദ്ഘാടനമാണ് നടക്കുന്നതെങ്കിലും 500 കൊല്ലക്കാലം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മുഴങ്ങിയ മുനാരങ്ങൾ തകർത്തിട്ട മസ്ജിദിന്റെ മിഹ്റാബിന്റെ മുകളിൽ സ്ഥാപിക്കുന്ന രാമക്ഷേത്രത്തിലേക്ക് വരാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്ന് പറയാൻ നട്ടലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെയും നമ്മൾ ഈ നാട്ടിൽ കാണുന്നില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയവൽക്കരിച്ചതുകൊണ്ടാണ് നിങ്ങൾ പോവാത്തത്. ഭയങ്കര സംഭവം, ഭയങ്കര ചരിത്രബോധം. സുഹൃത്തെ, രാഷ്ട്രീയവൽക്കരിച്ചിട്ടില്ലെങ്കിലും ആ പള്ളി, ആ ക്ഷേത്രം പള്ളി നിൽക്കുന്ന സ്ഥലത്താണ്.
ഇതിനെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ രാമക്ഷേത്ര നിർമ്മാണത്തെയും പുതിയ ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷമുള്ള മസ്ജിദ് നിർമ്മാണത്തെയുമെല്ലാം ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമായി സൂചിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ വ്രണിതമായ വികാരങ്ങളെ മാനിക്കാതെയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിരുത്തരവാദപരമായ ഇത്തരം പ്രസ്താവനകൾ നടത്തിയത് എന്നാണ് വിവിധ മുസ്ലിം സംഘടനകൾ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ വികാരങ്ങളെയും മുസ്ലിം സമുദായത്തെ ഒന്നിച്ചും ഒറ്റിക്കൊടുക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തിയിരിക്കുന്നത് എന്ന തരത്തിലാണ് ട്രോളുകൾ. സയ്യിദുൽ ഉലമ എന്ന തരത്തിൽ സുന്നി വിഭാഗങ്ങൾ നൽകുന്ന സ്ഥാനമാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വികാര വിചാരങ്ങളെ മാനിക്കാതെ സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസ്താവനകൾ ഇറക്കുകയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ എന്ന തരത്തിലാണ് പ്രസ്താവനകളും പ്രതിഷേധങ്ങളും സോഷ്യൽ മീഡിയയിൽ മറ്റൊരു തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാണക്കാട് തങ്ങളുടെ പ്രയോഗം അപകടകരമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുക എന്നും വിലയിരുത്തുന്നവരുണ്ട്. മതേതര ചേരിയിലുള്ളവർ പോലും ബാബരി മസ്ജിദ് തകർത്തെടുത്ത് നിർമ്മിക്കുന്ന മസ്ജിദ് നിർമ്മാണവുമൊക്കെ രാഷ്ട്രീയ പ്രേരിതവും പ്രതിഷേധാർഹവുമാണ് എന്ന് പറയുമ്പോഴും പാണക്കാട് തങ്ങളത് ഇന്ത്യൻ ബഹുഭൂരിപക്ഷത്തിന്റെ വികാരവും അതുപോലെ തന്നെ മതേതരത്വത്തിന്റെ പ്രതീകവുമാണ് എന്ന് ബോധപൂർവം പറഞ്ഞത് നാക്കുപിഴയായി പറഞ്ഞതല്ല, മറിച്ച് ബോധപൂർവം പത്മവിഭൂഷൺ പത്മശ്രീ അവാർഡുകൾ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള സംസാരമാണ് എന്ന് പോലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെയും സമസ്തയിലെ തന്നെ ഒരു വിഭാഗത്തെയും മാത്രം പ്രതിനിധീകരിക്കുന്ന പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് എങ്ങനെയാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഭാഗധേയം നിർണ്ണയിക്കാനും പ്രാതിനിധ്യം വഹിക്കാനും അവകാശമുണ്ടാവുക എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വ്രണിതമായ വികാരങ്ങളെ മാനിക്കാതെ സംഘപരിവാരത്തിന് ഒറ്റുകൊടുക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ബാബരി മസ്ജിദ് തകർച്ചയെ തുടർന്ന് ഇന്ത്യയിലുടനീളമുണ്ടായ രക്തച്ചൊരിച്ചിലുകളെയോ വർഗീയ കലാപങ്ങളെയോ ഒന്നും മാനിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രം തകർത്തിട്ടുള്ള ബാബരി മസ്ജിദും അതിനുശേഷം നിർമ്മിച്ച രാമക്ഷേത്രവും കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കാനിരിക്കുന്ന മസ്ജിദും രാമക്ഷേത്രവുമെല്ലാം ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണെന്നും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ വികാരമാണ് രാമക്ഷേത്രമെന്നും അതിൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ല എന്നും പറയുന്നത് എന്ത് അവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പ്രസ്താവന സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വിധം ട്രോളുകൾ നിറഞ്ഞിരിക്കുന്നത്.
സന്ധ്യാപുഷ്പസൗരഭമായി അന്തർദാഹ സംഗീതമായി, സന്ധ്യാപുഷ്പസൗരഭമായി അനുഭൂതികൾ പൊന്നിതളിതളായി അഴകിൽ വിരിയും തീരം.
ദൂരെ മാടി വിളിപ്പൂ.
തങ്ങളുടെ പ്രസ്താവന പൊതു മുസ്ലിം ധാരയെ, പ്രത്യേകിച്ച് മലയാളികളായ മുസ്ലിം ധാരയെ എത്രമാത്രം ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുള്ള പ്രസ്താവനകളും പ്രതിഷേധ പോസ്റ്റുകളും പ്രസംഗങ്ങളുമൊക്കെ കണ്ടാൽ മനസ്സിലാകും.
ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ട മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്. അത് കർസേവകർത്താത്വം നമുക്കറിയാം, നമുക്കതിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിലാണുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയുമായിരുന്നില്ല. തകർന്നത് ബാബരി മസ്ജിദാണ്, തകർക്കപ്പെട്ടത് UP-യിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല, ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.